സ്നേഹമാണ് പ്രധാനം. പൊയ്ക്കോ നല്ല ഭരണം, വാന്നാ ഭരണം. മക്കളോട് എപ്പോഴും ആട്ടി അകറ്റുന്നു. എന്ത് കണ്ടാലും അതിനെ ആട്ടി അകറ്റല്ലേ വേണം. നമുക്ക് അവരോട് സ്നേഹത്തോടെ പറയാൻ വേണ്ടി കഴിയും. അത് ഏറ്റവും പ്രധാനപ്പെട്ട എപ്പോഴും പറയുന്ന ഉദാഹരണമല്ലേ സുഹൃത്തുക്കളെ. ആൾക്കാർ എല്ലാവരും അങ്ങനെ പെരുമാറും. പള്ളിക്ക് മൂത്രമൊഴിച്ചവനോട് ആരെങ്കിലും നല്ല നിലക്ക് വർത്താനം പറഞ്ഞു? ആരും പറഞ്ഞില്ല. കാരണം ആലോചിച്ചല്ലേ, പള്ളിക്ക് മൂത്രമൊഴിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ അതിലിപ്പോ എന്താ ചോദിക്കാൻ, ഓനോടിപ്പോ എന്താ ചോദ്യം ചെയ്താൽ പറഞ്ഞാൽ, പള്ളിക്കൊരാൾ മൂത്രമൊഴിക്കണ ഈ സുഹൃത്തുക്കളെ അത്രയും അറിവില്ലാത്തവനല്ല അവന്. ഒരു ശത്രു വന്ന് പള്ളി നശിപ്പിക്കാൻ ഒഴിച്ചതല്ല, ഒരു ഗ്രാമീണനായ ഒരു മനുഷ്യൻ. പക്ഷെ നബി സ്വല്ലല്ലാഹു എന്താ ചെയ്ത്? അവരോടൊക്കെ മാറിക്കാൻ വേണ്ടി പറഞ്ഞു. അവർ പറഞ്ഞതിനെ നബി പറഞ്ഞു. പക്ഷെ നബി സ്വല്ലല്ലാഹു അതിന് പറയുന്നൊരു ഭാഷ വേറെയുണ്ട്. പള്ളി അതിനുള്ളതല്ല, പള്ളി ആരാധനകൾക്കുള്ളതാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയും ആ മൂത്രമൊഴിച്ച സ്ഥലത്ത് അതിന് പരിഹാരമുണ്ടാക്കാൻ അയാളെ അല്ല ചുമതലപ്പെടുത്തി, അയാൾക്ക് ഫൈനിടാനോ ശിക്ഷിക്കാനോ അല്ല, വേറെ ആൾക്കാർ കൊടുന്ന് അവിടെ വെള്ളം ഒഴിപ്പിച്ച് വൃത്തിയാക്കി. ആ ഒരു പെരുമാറ്റം. ഇത് കുട്ടികളോട് എല്ലാ സമയവും ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത കാണിച്ച് അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ എപ്പോഴും വഴക്കും ശണ്ടയും തല്ലും വാക്കേറ്റവും. ഇതുകൊണ്ട് എന്താ കാര്യം? സ്നേഹത്തോടുകൂടെ സംസാരിക്കുക എന്നുള്ളത് ഏറ്റവും നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ കാണുന്നത് ഏറ്റവും സ്നേഹപരമായ സംസാരങ്ങൾ.